മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് ഉൾപ്പെട്ട ഓട നിർമ്മാണ വിവാദത്തിൽ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കാൻ CPIM നീക്കം. പത്തനംതിട്ട കൊടുമൺ ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് വീണ്ടും അളക്കണം എന്നാവശ്യപ്പെടും. കോൺഗ്രസ് ഓഫീസ് പുറമ്പോക്കിലെന്ന് പരാതി. ജോർജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിനു വേണ്ടി ഓടയുടെ ഗതിമാറ്റി എന്ന ആരോപണം CPIM ജില്ലാ സെക്രട്ടറി KP Udayabhanu തള്ളി.
അവിടെ ഒരു ട്രാൻസ്ഫോമറുണ്ട്. ആ ട്രാൻസ്ഫോമർ മാറ്റി വെക്കാൻ കഴിയാത്തതുകൊണ്ട് ആ ട്രാൻസ്ഫോമർ നിലനിർത്തിക്കൊണ്ടാണ് അലൈൻമെൻറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏതാണ്ട് 7 മീറ്ററോളം റോഡ് കയ്യേറിയിരിക്കുന്നത് കോൺഗ്രസ്സാണ്. അവിടെ വീണയുടെ ഹസ്ബൻഡ് PWയുടെ ഒരു സെൻറ്റ് സ്ഥലം പോലും കയ്യേറിയിട്ടില്ല. വിഷയം ഗൗരവമുള്ള വിഷയമാണ്. അതന്നെയല്ല, അവിടുത്തെ മുഴുവൻ പുറമ്പോക്ക് വളർന്ന് കിട്ടപ്പെടുത്തുവാൻ കളക്ടറോട് ആവശ്യപ്പെടും. അതുപോലെ തന്നെ അടിസ്ഥാനരഹിതമായ ആരോപണം കൊടുത്തതിന് ഉന്നയിച്ചതിനെ സംബന്ധിച്ച് വീണ ജോർജ് കേസ് കൊടുക്കും.
പാർട്ടി ഓഫീസ് സംരക്ഷിക്കാനാണ് കോൺഗ്രസുകാർ വ്യാജ ആരോപണം ഉന്നയിച്ചതെന്ന് ജോർജ് ജോസഫ്. ഓട നിർമ്മാണത്തെ എതിർത്ത കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റും CPIM ജില്ലാ കമ്മിറ്റി അംഗവുമായ KK ശ്രീധരന് വ്യക്തിവിരോധമാണെന്നും മറുപടി.
പഞ്ചായത്ത് പ്രസിഡന്റ് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ പഞ്ചായത്തിലെ ഒരു അംഗമല്ലേ, എന്നോടൊരു വാക്ക് സംസാരിച്ചുകൂടെ അദ്ദേഹത്തിന്? എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇത് മന്ത്രിയാകാനൊന്നും പറ്റുകയില്ലല്ലോ. എനിക്കതറിയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ വിരോധം എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. ഇനി മറ്റു വല്ലതും പ്രശ്നമാണോ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. കോൺഗ്രസ്സുകാർ സമരത്തിന് വരുന്നതിൻ്റെ പിന്നിലുള്ള കാരണം, തൊട്ടടുത്ത് ഇത് കഴിഞ്ഞാൽ ഉടനെ കോൺഗ്രസിൻ്റെ ഓഫീസാണ് ഓപ്പോസിറ്റ് സൈഡിൽ. ആ ബിൽഡിങ്, കോൺഗ്രസ് ബിൽഡിങ് വെച്ചിരിക്കുന്നത് തന്നെ പുറമ്പോക്ക് സ്ഥലത്താണ്. ഞാൻ അവരോട് ചലഞ്ച് ചെയ്യുന്നു, അത് ഞാൻ തെളിയിച്ചാൽ നിങ്ങൾ ഇറങ്ങിപ്പോകാൻ തയ്യാറാണോ? ആ ബിൽഡിങ് പൂർണ്ണമായും പുറമ്പോക്ക് സ്ഥലത്താണ്. റോഡിൻ്റെ വീതി അവിടെ 23.7 മീറ്ററാണ്. കോൺഗ്രസിൻ്റെ സ്വന്തം കെട്ടിടമാണ്. ആ ബിൽഡിങ് വെച്ചിരിക്കുന്ന പൂർണ്ണമായും പുറമ്പോക്ക് സ്ഥലത്താണ്. അവിടെ ഇന്ന് റോഡിന് 14 മീറ്റർ വീതി പോലും അതിൻ്റെ മുമ്പിലില്ല.
കൊടുമൺ പഞ്ചായത്തിൽ ഇന്ന് കോൺഗ്രസ് ഹർത്താൽ. KP ഉദയഭാനുവാണ് ഓടയുടെ അലൈൻമെന്റ് മാറ്റാൻ നേതൃത്വം നൽകിയതെന്ന് ആരോപണം.
CPMൻ്റെ ജില്ലാ സെക്രട്ടറി KP Udayabhanu സൂപ്പർവൈസറായിട്ട് വന്ന് ഈ ഇവിടുത്തെ കോൺക്രീറ്റിന് നേതൃത്വം കൊടുക്കുക. അദ്ദേഹമായിരുന്നു ഇവിടെ സൂപ്പർവൈസർ. രാവിലെ 8 മണിക്ക് സ്റ്റേഡിയത്തിൻ്റെ മുന്നിൽ വന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ മിച്ചർ മിഷൻ വരുന്നു, പുള്ളി ഇവിടെ നിന്ന് ഇത് ചെയ്യിപ്പിക്കുന്നു. ആലോചിച്ച് നോക്കണം, ഒരു റോഡ് ഏഴംകുളം മുതൽ ഇങ്ങോട്ട് 10-50 വീട്ടുകാർ, അവരുടെ വസ്തു, പാവങ്ങൾ, ഇത് നല്ലൊരു പദ്ധതിയാണ്, ഈ റോഡ് വികസിച്ചോട്ടെ, ഈ റോഡിന് വേണ്ടി കൊടുത്തപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു 2 അടിയുടെ വ്യത്യാസത്തിനാണ് ഈ പണി കാണിച്ചു വെച്ചിരിക്കുന്നത്.
ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീത്ത്, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് നിലപാട് CPM പ്രതിരോധത്തിലാക്കിയതാണ്. അതിൽ എങ്ങനെയാണ് തുടർ നടപടികളിലേക്ക് പാർട്ടി കടക്കുന്നത്? പാർട്ടിയുടെ പൂർണ്ണമായ പിന്തുണ മന്ത്രിക്കും കുടുംബത്തിനും തന്നെയാണോ?
അങ്ങനെ പറയാനാകില്ല. പാർട്ടി ജില്ലാ നേതൃത്വത്തിന്റെ പൂർണ്ണമായ പിന്തുണ, അതായത് KP Udayabhanu അടങ്ങുന്ന ജില്ലാ നേതൃത്വത്തിന്റെ പൂർണ്ണമായ പിന്തുണ മന്ത്രി വീണ ജോർജിനും ഭർത്താവ് ജോർജ് ജോസഫിനും ഉണ്ടെന്ന് നിസ്സംശയം പറയാം. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ അടൂർ MLA കൂടിയായ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഒരു യോഗം വിളിച്ചു എന്നാണ് കോൺഗ്രസുകാർ പറയുന്നത്. ആ യോഗം വിളിച്ച് ഈ അലൈൻമെന്റ് രണ്ടാമത് മാറ്റി ഇത്തരത്തിൽ ഓടയടക്കം കൃത്യമായ രീതിയിൽ സ്ഥാപിക്കാനുള്ളൊരു തീരുമാനമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ പറയാതെ ഇനി അങ്ങനെ ഒരു നിർമ്മാണ പ്രവർത്തനം, ഓടയുടെ നിർമ്മാണ പ്രവർത്തനം നടത്തില്ല എന്ന് കൃത്യമായ രീതിയിൽ യോഗത്തിൽ തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ അതൊന്നും തന്നെ നടത്താതെ ജില്ലാ സെക്രട്ടറി KP Udayabhanu നേരിട്ട് വന്ന സൂപ്പർവൈസറായി നിന്ന് ആ ഓടയുടെ നിർമ്മാണം നടത്തിച്ചു എന്ന ഗുരുതരമായ ആക്ഷേപമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ഇന്നലെ നമ്മൾ ഈ വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം ഒരു കാര്യം വ്യക്തമായി പറഞ്ഞിരുന്നു. താനൊരു സെന്റ് ഭൂമി പോലും കയ്യേറിയിട്ടില്ല, അത് തെളിയിക്കട്ടെ അവർ, അത്തരത്തിലുള്ള എല്ലാ നടപടികളിലേക്കും താൻ മുന്നോട്ട് പോകാം. പക്ഷേ താനൊരു ഗുരുതരമായ ആക്ഷേപം ഉന്നയിക്കുകയാണ്. കോൺഗ്രസ് ഓഫീസ് തൊട്ട് 100 മീറ്റർ മാത്രമുള്ള അപ്പുറത്തുള്ള കോൺഗ്രസ് ഓഫീസ്, അത് സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ കോൺഗ്രസ്സുകാർ ഒരു സമരം നടത്തുന്നത്. അവർ സമരാഭാസമാണ് നടത്തുന്നത് ആക്ഷേപമാണ് ഉന്നയിച്ചത്. പുറമ്പോക്ക് ഭൂമിയിലാണ് എന്ന് കൃത്യമായ രീതിയിൽ ഇന്ന് CPIM ജില്ലാ സെക്രട്ടറിയും ഒരു നിലപാടെടുത്തിരുന്നു. അദ്ദേഹം ഒരു ബൈറ്റായി തന്നെ മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് അല്പസമയത്തിനകം തന്നെ CPIM ജില്ലാ നേതൃത്വം ഒരു പരാതി, ഈ കൈപ്പട്ടൂർ ഏഴംകുളം റോഡ് വീണ്ടും അളക്കണം, ആ കൊടുമൺ മേഖലയിൽ വീണ്ടും അളക്കണമെന്ന തരത്തിലൊരു പരാതി അല്പസമയത്തിനകം തന്നെ ജില്ലാ കളക്ടർക്ക് കൈമാറുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ കളക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു. പരാതി വന്നാൽ അളക്കുന്ന കാര്യമടക്കം പരിശോധിക്കുമെന്നാണ് കളക്ടർ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ റോഡിന്റെ അലൈൻമെന്റ് അല്ലെങ്കിൽ വീതി വീണ്ടും അളക്കാനുള്ള സാധ്യതയുണ്ട്. അത് കോൺഗ്രസ് ഓഫീസിന്റെ ഭാഗത്തുകൂടി ആ അളവ് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ചില കെട്ടിടങ്ങൾ ആ മേഖലയിൽ പൊളിക്കേണ്ടി വരുമെന്നും അനൗദ്യോഗികമായി തന്നെ ചില റവന്യൂ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. എന്തായാലും ഈ വിഷയം ഇപ്പോൾ വലിയ വിവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ KK Sreedharan, അദ്ദേഹം പത്തനംതിട്ട ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു CPIM നേതാവാണ്. മുൻപ് VS പക്ഷത്തൊക്കെ ശക്തമായി നിലയുറപ്പിച്ചു നിന്നിരുന്ന നേതാവാണ്. അദ്ദേഹമാണ് കൊടുമൺ പഞ്ചായത്തിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ്, ജില്ലാ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം തന്നെയാണ് ഇത്തരത്തിൽ ഈ റോഡ് നിർമ്മാണത്തിൽ അപാകതയുണ്ട്, ഓട നിർമ്മാണത്തിൽ അപാകതയുണ്ട് എന്ന് പറഞ്ഞ് അവിടെ തടഞ്ഞിരുന്നത്. CPM ജില്ലാ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അത് പ്രതിരോധത്തിലായി. ഇന്നലെ അടിയന്തരമായ ഒരു ലോക്കൽ കമ്മിറ്റി ജില്ലാ സെക്രട്ടറി തന്നെ നേരിട്ട് വിളിച്ചു ചേർത്ത് ഇനി ഒരു പരസ്യ പ്രതികരണം പാടില്ല എന്ന് KK ശ്രീധരനെ അടക്കം വിലക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഇത് ഗൗരവത്തോടെ കൂടി KK ശ്രീധരന്റെ ഈ ഒരു വിവാദ പരാമർശം അല്ലെങ്കിൽ ഈ ഒരു തടഞ്ഞ നടപടി പരിശോധിക്കുമെന്നാണ് ജില്ലാ സെക്രട്ടറി അല്പസമയം മുൻപ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ വിഷയം പൂർണ്ണമായി ഇന്നലെ വീണ ജോർജും തള്ളിക്കളഞ്ഞിരുന്നു. തങ്ങളുടെ പക്കൽ പൂർണ്ണമായ രേഖകളുണ്ട്. താൻ വിവാഹം കഴിച്ച വീട്ടിലേക്ക് വരുന്നതിന് മുൻപ് തന്റെ ഭർത്താവ് വാങ്ങിച്ച വസ്തുവാണ്, അതിൽ ലോൺ എടുത്താണ് ഇത്തരത്തിലൊരു കെട്ടിടം നിർമ്മിച്ചതെന്ന് വീണ ജോർജ് പറയുന്നുണ്ട്. ഒരു സെന്റ് ഭൂമി പോലും അല്ലെങ്കിൽ ഒരു ഇഞ്ച് ഭൂമി പോലും തങ്ങൾ കയ്യേറിയിട്ടുണ്ട് എന്ന് തെളിയിച്ചാൽ മറ്റു നടപടികളിലേക്ക് കടക്കാം, നിയമ നടപടികളിലേക്ക് താൻ കടക്കുകയാണെന്നും വീണ ജോർജ് പറയുകയുണ്ടായി. ഇന്ന് ആവശ്യമെങ്കിൽ നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമെന്നും വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വിവാദങ്ങൾ തീരുന്നില്ല. കളക്ടർക്ക് അല്പസമയത്തിനകം തന്നെ CPIM പരാതി നൽകും. ഇതുമായി ബന്ധപ്പെട്ട് കളക്ടർ ഒരു പ്രതികരണം കൂടി നമുക്ക് ലഭ്യമാക്കണമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. വേണു.
ശരി, ശ്രീകുമാരാണ് പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.